മഹാഭാരതത്തിന്റെ സഭാപർവത്തിൽ നാരദർ യുധിഷ്ഠിരനോട് പറയുന്ന ഒന്നാകുന്നു ദേവരാജാവാകുന്ന ഇന്ദ്രന്റെ സഭയുടെ മാഹാത്മ്യം. അത് ഇപ്രകാരമാകുന്നു. ഇന്ദ്രന്റെ സഭ ദിവ്യമായ ശോഭയോടുകൂടി ഉള്ളതാകുന്നു. കർമ്മസിദ്ധമായ അത് അർക്കപ്രകാശത്തെ സ്വീകരിച്ച് ശക്രൻ തന്നെ തീർത്തതാകുന്നു. നൂറ് യോജന വിസ്താരത്തിൽ നൂറ്റമ്പത് യോജന നീളത്തിലും അഞ്ച് യോജന പൊക്കമുള്ളതും ആകുന്നു. അത് ആകാശത്തിലെങ്ങും സഞ്ചരിച്ചുകൊണ്ട് ഇരിക്കുന്നു. ജര, ശോകം, ശ്രാന്തി ഇവ കൊണ്ട് പീഡയേൽക്കാത്ത ഏറ്റവും ശുദ്ധമായ സഭയാകുന്നു അത്. രമ്യമായ സൗധങ്ങളും രമ്യമായ ആസനങ്ങളും ദിവ്യമായ പൂമരങ്ങളും ചേർന്ന് ശോഭിക്കുന്നതാകുന്നു ഇന്ദ്രസഭ. ആ സഭയ്ക്കുള്ളിൽ ഭദ്രപീഠത്തിൽ ദേവേന്ദ്രൻ കാന്തി സമ്പത്തുകൾ ചേർന്ന് ശചീദേവിയായ ഇന്ദ്രാണിയോടുകൂടി ഇരുന്നരുളുന്നു. പറഞ്ഞറിയിക്കുവാൻ വയ്യാത്ത ദിവ്യമായ ആഴത്തോടുകൂടി കിരീടം ധരിച്ച് പുത്തൻ വസ്ത്രമാല്യാംബരം ധരിച്ച് കീർത്തിയും ശോഭയും ചേർന്ന് അവിടെ നിത്യം അങ്കാരകൻ ആത്മാവായി ഇന്ദ്രനെ ഉപാസിക്കുന്നു. എന്നും ഗ്രഹമേധികളായ മരുത്തുകൾ, സിദ്ധന്മാർ, ദേവർഷികൾ, സാധ്യന്മാർ, വാനവന്മാർ എന്നിവർ കാന്തിയേറിയ പൊന്മാലയണിഞ്ഞ് മരുത്വന്മാരോടുകൂടി ഭൃത്യന്മാരോട് ചേർന്ന് ദിവ്യമായ മോടിയോടെ വീരനാകുന്ന അമരേന്ദ്രനെ ഉപാസിക്കുന്നു. ദേവർഷിമാരും അപ്രകാരം തന്നെ ശക്രനെ സേവിക്കുന്നു. അമലന്മാരും പാപമറ്റവരും അഗ്നി പോലെ ഉജ്ജ്വലിക്കുന്നവരും തേജസ്സുള്ളവരും അല്ലലില്ലാത്തവരുമായ സോമയാജികൾ, പരാശരൻ, പർവ്വതൻ, ശലാവൻ, ഗാലവൻ, ശംഖൻ, ലിഖിതൻ, ഗൗരശിരസ് ദുർവാസാവ്, ശേന്യനെന്ന ദീർഘ തപോമുഖി, പവിത്രപാണി, സാവർണി, ഭാലുകി, യാജ്ഞവൽക്യൻ, ഉദ്ദാലകൻ, ശ്വേതകേതു, ദണ്ഡയാനി, ദാണ്ഡ്യൻ, വിശാഖൻ, വിധാത, കരാളദത്തൻ, ത്വഷ്ടാവ്, വിശ്വകർമാവ്, തുമ്പുരു, യോനിജ യോനിജന്മാർ, വായുഭക്ഷൻ, ഹുദാശികൻ, സർവലോകേശൻ എന്നിവർ ഇന്ദ്രനെ സേവിക്കുന്നു. സഹദേവൻ, സുനീതൻ, വാൽമീകി, ശകമീകൻ, സത്യാവ്, സത്യവാക്ക്, മേധാതി, വാമദേവൻ, പുലസ്ത്യൻ, പുലഹൻ, കൃതു, മരുതൻ, വലിയ തപസ്സിയായ സ്ഥാണു, മരീചി, കാക്ഷീവാകൻ, ഗൗതമൻ, താർഷണൻ, വൈശ്വ നരമുനീശ്വരൻ, കാലവൃക്ഷയമുനി, ശ്രാവണൻ ഹിരൺമയൻ, ഗാർഹ്യൻ, കൗശികൻ, ഔഷധികൾ, ശ്രദ്ധ, സരസ്വതി, അർത്ഥം, മേധം, ധർമ്മം, കാമം ഇപ്രകാരമുള്ള വിദ്വമണ്ഡലങ്ങളും ജലം വഹിക്കുന്ന മേഘങ്ങളും ഇടിയും കാറ്റും പ്രാചീന യജ്ഞവാഹനങ്ങളും ഇരുപത്തിയേഴ് പാവകന്മാരും അഗ്നിശോമേധാഗ്നികളും സവിതാവും മിത്രനും അരുണനും ഭഗൻ, വിശ്വദേവൻ, സാധ്വി, ബൃഹസ്പതി, ശുക്രൻ, വിശ്വസു, ചിത്രസേനൻ, തരുണനായ സുമനസ്, യജ്ഞങ്ങൾ, ദക്ഷിണകൾ, ഗ്രഹങ്ങൾ, താരാഗണങ്ങൾ, മന്ത്രങ്ങൾ എന്നിവരുമൊത്തുചേർന്ന് അവിടെ ഇന്ദ്രനെ സേവിക്കുന്നു. അപ്സരസുകളും രമ്യമായ ഗന്ധർവന്മാരും സംഗീത നൃത്തവാദ്യഹാസ്യങ്ങളോടുകൂടി മുൻപറഞ്ഞവരെയെല്ലാം സസന്തോഷം ശതക്രതുവായ ഇന്ദ്രനെ രമിപ്പിക്കുന്നു. സ്തുതി മംഗളാഘോഷങ്ങൾ കർമ്മം ചൊല്ലി സ്തുതിച്ചുകൊണ്ട് ഇന്ദ്രന്റെ വിക്രമങ്ങളെപ്പറ്റി വാഴ്ത്തുന്നു. ഇന്ദ്രൻ വൃത്രനെയും വലനെയും സംഹരിച്ച കഥകളും വാഴ്ത്തി സ്തുതിക്കുന്നു. ബ്രഹ്മഋഷികളും ദേവന്മാരും ദേവർഷികളും നാനാദിവ്യ വിമാനങ്ങളിൽ വാണ് അഗ്നി പോലെ ജ്വലിക്കുന്ന ശരീരത്തിൽ മാലകളും വിദൂഷങ്ങളും ചാർത്തി വരികയും പോരുകയും ചെയ്യുന്നു. ബൃഹസ്പതിയും ശുക്രനും എപ്പോഴും അവിടെ തന്നെ ഉണ്ടാകുന്നു. ഈ പറഞ്ഞവരെയും വേറെ പലരെയും പല മഹാത്മാക്കളെയും ചന്ദ്ര കാന്തി വിമാനത്തിൽ ചന്ദ്രനെ പോലെ സുന്ദരന്മാരായി അവർ ബ്രഹ്മാവിനോടുകൂടി തുല്യരാകുന്നു. ഭൃഗു സപ്തഋഷിമാരും അപ്രകാരം തന്നെ ബ്രഹ്മപ്രഭാവർ ആകുന്നു. പുഷ്കരമാലിനി എന്നു പേരുള്ള ദേവേന്ദ്രന്റെ സഭ ഇപ്രകാരം മഹാഭാരതത്തിൽ നാരദമുനി വ്യക്തമാക്കുന്നു.